Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.
കാളികാവ് -കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെ ഹയർ സെക്കൻഡറി തുല്യത ക്ലാസുകൾക്ക് തുടക്കം. ബസാർ GUP സ്കൂളിൽ നടക്കുന്ന ക്ലാസുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് ഉന്നത പഠനം നടത്താൻ സാധിക്കാത്തവർക്കായി തുല്യതാ പഠനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 9 വർഷമായി കാളികാവ് പഞ്ചായത്ത് പരിധിയിൽ തുല്യതാ പഠനം നടന്നുവരുന്നുണ്ട്. എല്ലാ ബാച്ചുകളിലും മികച്ച വിജയമാണ് തുല്യതാ പഠിതാക്കൾക്ക് നേടാനായത്. അധ്യാപകരുടെ ക്ലാസുകളും സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുന്നതിനാൽ പഠിതാക്കളുടെ എണ്ണത്തിലും വലിയ തോതിൽ വർധനവുണ്ടായിട്ടുണ്ട്.
6, 7, 8 ബാച്ചുകൾ പഠനം കഴിഞ്ഞു. അവർക്കൊക്കെ നല്ല വിജയ ശതമാനം ഉണ്ടായിരുന്നു. ആറാം ബാച്ച്, ഏഴാം ബാച്ച് കുട്ടികൾ TTC, degree തുടർന്നുള്ള എല്ലാ പഠനത്തിനും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാളികാവ് പഞ്ചായത്തിന്റെ എല്ലാ സപ്പോർട്ട് നമുക്കുണ്ട്. അതേപോലെ തന്നെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ പഠിതാക്കൾക്ക് അവിടെ നിന്നുള്ള സപ്പോർട്ടും ഉണ്ട്. കാളികാവ്, കരുവാരകുണ്ട് പഞ്ചായത്തുകളാണ് ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ബാച്ചിൽ 92 പഠിതാക്കളാണ് പരീക്ഷ എഴുതിയ ഫസ്റ്റ് ഇയറിൽ. അതിൽ 73 പേരും തുടർന്നുള്ള സെക്കൻഡ് ഇയറിനുള്ള പഠനത്തിന് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെയും ക്ലാസ്സാണ് ഇന്ന് പിന്നെ ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ അധ്യക്ഷത വഹിച്ചു. Class coordinator P Radha, V K Badarul Muneer, E Sajna, K S Safeeda, E K Thasni, Muneera, Sanoop, അധ്യാപകരായ ഉണ്ണി, സജീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. VPT super market, Amarambalam road, Vaniyambalam.